ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളുടെ വഴികളിലൂടെ സഞ്ചരിച്ച് ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല, ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടി ഈശ്വരനോട് തന്നെ പ്രാർത്ഥിച്ചിട്ട് ഈശ്വരൻ പോലും ഞങ്ങളെ തഴഞ്ഞു കളഞ്ഞല്ലോ എന്ന് ചിന്തിച്ചിരിക്കുന്ന ചില നാളുകൾ, അവർക്കാണ് ഈ യോഗം വരാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഉപയോഗിച്ചുകൂടാന്നുള്ളതല്ല, അത് ഒരു ആഹ്ലാദത്തിന് വേണ്ടി ഒരിക്കലും ഈ രണ്ട് കാര്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തുന്നതാണ്. വളരെയേറെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഈ എപ്പിസോഡ് സംസാരിക്കാനായിട്ട് എനിക്ക് വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം. ഈ എപ്പിസോഡിൽ സംസാരിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമാണ്. കാരണം അപൂർവമായ ചില സംഭവങ്ങൾ ലോകത്ത് സംഭവിക്കും. അപൂർവങ്ങളിൽ അപൂർവം, നമ്മളൊരിക്കലും ഉദ്ദേശിക്കാത്ത ചില കാര്യങ്ങൾ സംഭവിക്കും, അല്ലേ? ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ കൂടെ പഠന കാലഘട്ടങ്ങളിൽ വളരെ പിന്നാക്കം നിന്നിരുന്ന ഒരു കൂട്ടുകാരൻ കാലങ്ങൾ കഴിഞ്ഞ് തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ ചോദിക്കുമ്പോൾ അവൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഉന്നതിയിലായിരിക്കും. എല്ലാവരും തഴഞ്ഞിട്ടിരുന്ന ഒരു ജീവിതത്തിൻ്റെ ഭാഗം. പക്ഷേ അവനിലേക്ക് അപൂർവമായി എത്തിയ ചില യോഗങ്ങൾ കാരണമാണ് വമ്പൻ നിലയിലേക്ക് അവൻ എത്തിച്ചേരുന്നത്. അങ്ങനെ അപൂർവമായി ചിലർക്ക് ഉണ്ടാകാൻ പോകുന്ന വലിയ ഭാഗ്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. 8 നക്ഷത്രക്കാർ പൊതുവിൽ ഈ വർഷം അനുഭവങ്ങളുടെ, സന്തോഷ അനുഭവങ്ങളുടെ, ആഹ്ലാദ അനുഭവങ്ങളുടെ വലിയ ആ ഒരു ചങ്ങലയിൽ ബന്ധപ്പെടാൻ പോവുകയാണ്. അതായത് 559 വർഷങ്ങൾക്ക് ശേഷം 7 നവപഞ്ചമ രാജയോഗം വരാൻ പോകുന്നു. 559 വർഷങ്ങൾക്ക് ശേഷം 7 നവപഞ്ചമ രാജയോഗമാണ് വരാൻ പോകുന്നത്. ഈ അത്യപൂർവ ഭാഗ്യം വരാനിരിക്കുന്നത് 8 നക്ഷത്രക്കാർക്കാണ്. ഭാഗ്യം എന്നല്ല പറയേണ്ടത്, അതീവ ഭാഗ്യം എന്നാണ് പറയേണ്ടത്. ഒരിക്കലും ചിന്തിച്ചിരിക്കാത്ത തരത്തിലേക്ക് ജീവിതത്തിൻ്റെ വളർച്ചയെ എത്തിക്കുവാൻ കഴിയുന്ന വലിയ ഒരു യോഗമാണിത്. വളരെ വളരെ ഭാഗ്യം. വളരെ അപൂർവമായി നടക്കുന്ന ചില സംയോഗങ്ങളുണ്ട്, ചില ചേർച്ചകളുണ്ട്. ചില ഗ്രഹങ്ങൾ തമ്മിൽ ചേർന്ന് നിന്നാൽ വളരെ വളരെ ഗംഭീരമായ ഭാഗ്യങ്ങളാണ് ഉണ്ടാകുന്നത്. അതാണ് ഞാൻ പറഞ്ഞ അപൂർവമായി നടക്കുന്ന ചില സംഗമങ്ങളുണ്ട്. വർഷങ്ങളോ നൂറ്റാണ്ടുകളോ മാത്രം കൂടുമ്പോൾ മാത്രം നടക്കുന്നവ. അങ്ങനെയൊരു അത്യപൂർവ രാജയോഗമാണ് ഈ നൂറ്റാണ്ടിൽ സംഭവിക്കാൻ പോകുന്നത്. എത്ര പറഞ്ഞാലും അതിൻ്റെ ആ ഒരു പ്രസക്തി അത് കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയില്ല. അത്ര സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാനിത് ഈ എപ്പിസോഡിൽ അവതരിപ്പിക്കുന്നത്. അതായത് 559 വർഷങ്ങൾക്ക് ശേഷം 7 നവപഞ്ചമ രാജയോഗങ്ങൾ രൂപപ്പെടുന്നു പ്രപഞ്ചത്തിൽ. വ്യാഴം കേതു, ചൊവ്വ ശനി, ചൊവ്വ ശുക്രൻ, ബുധൻ വ്യാഴം, ചന്ദ്രൻ രാഹു എന്നീ ഗ്രഹങ്ങൾ 5ഉം 9ഉം ദൃഷ്ടികളിൽ നിന്നുകൊണ്ട് 7 നവപഞ്ചമ രാജയോഗങ്ങൾ ഒന്നിച്ച് സൃഷ്ടിക്കപ്പെടുന്ന അത്യപൂർവമായ പ്രതിഭാസത്തിന് പ്രപഞ്ചം സാക്ഷിയാകാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞില്ല, ചിലത് ചേർന്ന് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രാധാന്യം വളരെ വലുതാണ്. നളന് ദമയന്തി എന്നതുപോലെ, ശ്രീരാമചന്ദ്രന് സീത എന്ന പോലെ, എന്തിനേറെ ദുഷ്യന്ത രാജാവിന് ശകുന്തള എന്ന പോലെ ഒക്കെ ചില ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൻ്റെ, ശ്രീരാമചന്ദ്രൻ സീതയെ പിരിഞ്ഞ് ഇരുന്നില്ലേ, ദുഷ്യന്തൻ ശകുന്തളയെ പിരിഞ്ഞ് എത്രയോ കാലമിരുന്നു, നളരാജാവ് ദമയന്തിയെ പിരിഞ്ഞ് എത്രയോ കാലമിരുന്നു. ശേഷം അവർക്ക് വന്നു ചേരുന്ന ഭാഗ്യങ്ങൾ വീണ്ടും ഒന്നിച്ചു ചേരാനുള്ള ഭാഗ്യവും നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ സർവ്വസൗഭാഗ്യങ്ങളോടും ആ വളരെ ആഹ്ലാദത്തോടും പിന്നീട് ജീവിക്കാൻ കഴിഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെ കുറേച്ചാളുകൾ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളുടെ വഴികളിലൂടെ സഞ്ചരിച്ച് ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല, ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടി ഈശ്വരനോട് തന്നെ പ്രാർത്ഥിച്ചിട്ട് ഈശ്വരൻ പോലും ഞങ്ങളെ തഴഞ്ഞു കളഞ്ഞല്ലോ എന്ന് ചിന്തിച്ചിരിക്കുന്ന ചില നാളുകൾ, അവർക്കാണ് ഈ യോഗം വരാൻ പോകുന്നത്. അതായത് 7 നവപഞ്ചമ രാജയോഗം 550 വർഷങ്ങൾക്ക് ശേഷമാണിതുണ്ടാവുന്നത്. അതായത് ഇതിൻ്റെ പ്രതിഫലനം ലോകമെമ്പാടും അലയടിക്കും. അതായത് ഈ പറയാൻ പോകുന്ന 8 നാളുകാർക്കുണ്ടാകാൻ പോകുന്ന സർവ്വസൗഭാഗ്യം അത് ഈ നാടിനെ തന്നെ ഇളക്കി മറിക്കുന്ന തരത്തിലായിരിക്കും. അതായത് ഈ പറയുന്ന 8 നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ കഴിയുന്ന വ്യവസ്ഥിതി എന്ന് പറയുന്ന എല്ലാ വ്യവസ്ഥിതിയിലും എല്ലാ ജീവൽ സന്ദർഭങ്ങളിലും ഉയർച്ചയാണ്. എല്ലാത്തിനും നേതൃത്വ സ്ഥാനം വഹിക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടാവുക, രാഷ്ട്ര സംവിധാനങ്ങളിലെല്ലാം തന്നെ ഉയരാനുള്ള ഭാഗ്യം. രാഷ്ട്രീയ സംവിധാനം എന്ന് പറഞ്ഞാൽ തീർച്ചയായും തിരഞ്ഞെടുപ്പുകളിലൊക്കെ നിന്നാലുണ്ടാകുന്ന വിജയം. രാഷ്ട്ര സംവിധാനം എന്ന് പറഞ്ഞാൽ ഈ മിലിറ്ററി ഫോഴ്സുകളിലൊക്കെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് പോകാനുള്ള ഒരു അവസരം. അതുപോലെ തന്നെ NDA, IMA തുടങ്ങിയ പരീക്ഷകളിലൊക്കെ വലിയ വിജയമുണ്ടായി ആ സ്ഥാനത്തേക്ക്, അതായത് മിലിറ്ററിയുടെയൊക്കെ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്താനുള്ള ഭാഗ്യമൊക്കെയാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ജോലി ആഗ്രഹിച്ചിരുന്ന ആളുകൾക്ക് ഗവൺമെൻറ് പോസ്റ്റ് തന്നെ കിട്ടും.
ഞാനീ പറഞ്ഞതുപോലെ തന്നെ എംപ്ലോയ്മെൻറ്റ് വഴിയൊക്കെ ഏജ് പൂർത്തീകരിച്ച് നിൽക്കുന്നവർക്ക് വരെ ജോലിക്ക് സാധ്യത ഈ രാജയോഗത്തിൽ ബന്ധപ്പെട്ട നാളുകാർക്കുണ്ടാകും. അതുപോലെ വാഹനങ്ങൾ വാങ്ങാൻ കഴിയും, വലിയ അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടും. അതുപോലെ രോഗങ്ങൾ മാറില്ല എന്ന് വിചാരിച്ചിരുന്ന രോഗങ്ങൾ പോലും മാറ്റത്തിന് വിധേയമാകും. അങ്ങനെ ധാരാളം വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് ഉള്ള സൗഭാഗ്യങ്ങളാണ് ഈ പറയുന്ന 8 നാളുകാരെ തേടി വരാൻ പോകുന്നത്. സർവ്വസൗഭാഗ്യങ്ങൾ, വീട് വയ്ക്കാനുള്ള ഭാഗ്യം, ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് മാറി കുറച്ചുകൂടി പിന്നെ വലിപ്പത്തിലുള്ള വീടുകളിലേക്ക് പോകാൻ കഴിയുന്നത്, അതുപോലെ തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് കുറച്ചുകൂടെ മേന്മയുള്ള ജോലിയിലേക്ക് കടന്നു പോകും. അതുപോലെ തന്നെ ജോലി നമ്മൾ വിചാരിച്ചിരിക്കുന്ന ജോലിയിൽ നിന്ന് കുറച്ചുകൂടി ഉന്നത പദവിയിലേക്ക് നമ്മൾ പോകും. അങ്ങനെ വളരെ വളരെ വലിയ ഭാഗ്യങ്ങളാണ് ഈ പറയാൻ പോകുന്ന 8 നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. അതുപോലെ പിതൃ പൈതൃക സ്വത്ത് ലഭിക്കുകയില്ല എന്ന് വിചാരിച്ചിരുന്നത് പോലും ഈ പറയുന്ന 8 നാളുകാരുടെ കൈകളിലേക്ക് വന്നു ചേരാൻ പോകുന്ന അവസരമാണ് ഇനിയുള്ളത്. അതുപോലെ തന്നെ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ, തീയും വെള്ളവും, തീയോടും വെള്ളത്തോടും മാത്രം കളിക്കാൻ പോകരുത്. അത് ജീവിതത്തിൽ നമുക്ക് ദുരിതങ്ങളുണ്ടാക്കിത്തരും. അത് ഈ പറയുന്നത് പോലെ നവപഞ്ചമ രാജയോഗത്തിന് അനുകൂലമല്ലാത്ത സാധനങ്ങളാണ് തീയും വെള്ളവും. ഈ നക്ഷത്ര വ്യവസ്ഥിതിയിലുള്ള ഒരാളും അത്തരത്തിൽ ഒരു കളിക്ക് പോകരുത്. അതായത് കടൽ കാണുമ്പോൾ ഇറങ്ങണമെന്ന തോന്നൽ, നദിയിൽ കാണുമ്പോൾ ഒന്ന് നീന്തി കുളിച്ചേക്കാമെന്നൊരു തോന്നൽ, തീ കാണുമ്പോൾ പലതിനും ഒരാഗ്രഹം, ഇത് പാടില്ലാത്തതാണ്. എന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിന് ഉപയോഗിച്ചുകൂടാന്നുള്ളതല്ല, അത് ഒരു ആഹ്ലാദത്തിന് വേണ്ടി ഒരിക്കലും ഈ രണ്ട് കാര്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഈ പറയുന്ന പിന്നെ മദ്യം, അതുപോലെയുള്ള മറ്റ്, അതായത് ശരിക്കും ശരീരത്തെ ദുഷിപ്പിക്കുന്ന ഒരു ഏർപ്പാടുകൾക്കും പോകാതെ ഇരിക്കുക. ശുദ്ധമായി എപ്പോഴും മനസ്സിനെയും ശരീരത്തെയും സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ ഈ നവപഞ്ചമ രാജയോഗം വളരെ ശക്തമായിട്ട് തന്നെ നമുക്ക് അനുഗ്രഹം നൽകിക്കൊണ്ടേയിരിക്കും. അങ്ങനെ വിദ്യാഭ്യാസ കാര്യത്തിലുള്ള മാറ്റം, ജോലി ലഭിക്കുന്ന തലങ്ങൾ, അതുപോലെ തന്നെ ഈ പറയുന്ന പ്രൊട്ടക്ഷൻ സൈഡുകളിലുള്ള ജോലി, അതായത് പോലീസ്, അതുപോലെ തന്നെ മിലിറ്ററി, അതുപോലെ തന്നെ സുരക്ഷാ സംവിധാനങ്ങളിലുള്ള ജോലിയാണ് കൂടുതൽ ലഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ അധ്യാപക ജോലിക്ക് ചാൻസ് വളരെ കൂടുതലാണ്. ലൈബ്രറി ജോലി, അതായത് ഈ ലൈബ്രറിയൻ ജോലിക്കൊക്കെയുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ അതുപോലെ എന്നുവെച്ചാൽ സമൂഹത്തിൽ ഒരുമാതിരിപ്പെട്ട തിരിച്ചറിവോട് കൂടിയിട്ടുള്ള ചില ജോലികളുണ്ട്.
ബഹുമാനം ലഭിക്കുന്ന വലിയ ജോലികൾ, ആ ജോലിക്കെല്ലാം വളരെ ചാൻസ് കാണുന്നുണ്ട് ഈ നവപഞ്ചമ രാജയോഗത്തിലൂടെ. തീർച്ചയായും ആ രാജയോഗം 8 നാളുകാർക്കാണ് ഈ വർഷം വന്നു ചേരുന്നത്. അതിൻ്റെ പ്രതിഫലനം അവരുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ ഉണ്ടാവും. അതായത് ഒന്ന് അവിട്ടം നാളാണ്. വളരെ ബുദ്ധിമുട്ടി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അവിട്ടം നാളിന് വലിയ ഭാഗ്യമാണ്. അടുത്തത് ചതയമാണ്. ചതയം നാളുകാർക്ക് കടബാധ്യത, രോഗദുരിതങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു നാളാണ്. ആ നാളിൽ നിന്ന് അതിൽ നിന്നൊക്കെ മുക്തി നേടി സാമ്പത്തികമായ മേൽക്കോയ്മ ഉണ്ടാകാൻ പോകുന്നു. അടുത്തത് പുരുരുട്ടാതി നാളാണ്. ആ നാളിനും ഇതുവരെ ഉണ്ടായിരുന്ന ദോഷങ്ങൾ ഈ നവപഞ്ചമ രാജയോഗത്തിലൂടെ മാറിക്കിട്ടുന്നു. അടുത്തത് അശ്വതി ഭരണി നാളുകളാണ്. അശ്വതി ഭരണി നാളുകൾക്കും ഭാഗ്യമുള്ള നാളുകളാണെങ്കിലും ആ ഭാഗ്യത്തിൻ്റെ ഇരട്ടി ഭാഗ്യം ലഭിക്കുവാൻ പോകുന്ന അവസ്ഥയാണ് ആ നാളുകാർക്കുള്ളത്. പിന്നെ കാർത്തിക, ഉത്രാടം, തിരുവോണം നാളുകാർക്കും ഈ Navapanchama രാജയോഗം കൊണ്ട് സർവ്വസുഖങ്ങളിലേക്ക് പോകാൻ പോവുകയാണ്. ഒരു കാര്യം പറയട്ടെ, സുഖങ്ങൾ വർദ്ധിക്കുമ്പോൾ മനസ്സിൽ അഹങ്കാരമുണ്ടാകാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വാർത്ഥമായൊരു ചിന്താധാരയിലൂടെ കടന്നു പോകരുത്. എല്ലാം എനിക്ക് മാത്രം മതി എന്ന് ചിന്തിക്കരുത്. നമ്മളെ കൊണ്ട് കഴിയാൻ അല്ലെങ്കിൽ ഈ രാജയോഗത്തിൻ്റെ പരിധിയിലെത്തുന്ന നാളുകൾ തീർച്ചയായും വലിയ സമ്പത്തിന് ഉടമകളായി മാറുമ്പോൾ ആ സമ്പത്ത് എനിക്ക് മാത്രം മതി എന്ന് ചിന്തിക്കാതെ മറ്റുള്ളവർക്ക് കൂടി കൊടുത്ത് അവരുടെ അനുഗ്രഹങ്ങൾ കൂടി, അവരുടെ ഇഷ്ടം കൂടി നേടിയെടുക്കുക. അങ്ങനെ എല്ലാം കൊണ്ടും സമൂഹത്തിന് മനോഹരമായൊരു ജീവിതത്തിൻ്റെ ഭാഗമാകുന്നത് കാണിച്ചു കൊടുക്കുക. ഇന്നലെ വരെ തള്ളിപ്പറഞ്ഞിരുന്ന പലരും ഈ നാളുകാരുടെ അടുത്തേക്ക് എത്തിച്ചേർന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ പറയുന്ന 8 നാളുകാർ സർവ്വസൗഭാഗ്യങ്ങളോട് കഴിയുന്നത് ഈശ്വരൻ്റെ അനുഗ്രഹത്താലാണ്. ഞാൻ എല്ലാ എപ്പിസോഡും പറയുന്നത് പോലെ ഈ എപ്പിസോഡിലും പറയുന്നു, ഈ 8 നാളുകാർക്ക് ഞങ്ങൾക്കിങ്ങനെ ഒരു രാജയോഗം വരുന്നത് കൊണ്ട് ഇതെല്ലാം ഉണ്ടായി ഞങ്ങളങ്ങ് രക്ഷപ്പെടുമെന്ന് വിചാരിച്ച് ഇരിക്കരുത്. തീർച്ചയായും ഈശ്വര സന്നിധിയിലെത്തി ഈശ്വരനോട് ഈ രാജയോഗത്തിന് ഉടമകളാണ് ഞങ്ങൾ, അല്ലെങ്കിൽ ഈ രാജയോഗ നവ പഞ്ചമ രാജയോഗത്തിന് ഉടമയാണ് ഞാൻ, തീർച്ചയായും അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറ്റി, ആ തടസ്സങ്ങളെല്ലാം മാറ്റി വളരെ നല്ല ഒരു ജീവിത അനുഭവം എനിക്ക് തരണമേ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കുക. വിഘ്നേശ്വര ഭഗവാനോടും ഭഗവാൻ മഹേശ്വരനോടും ഉമാദേവിയോട് പാർവതി ദേവിയോടും ലക്ഷ്മി ദേവിയോടും വിഷ്ണു ഭഗവാനോടുമൊക്കെ പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥനയുടെ ഫലമായ ജീവിതത്തിലൂടെ സർവ്വസൗഭാഗ്യങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ ഐശ്വര്യം നമ്മൾ നിറഞ്ഞു നിൽക്കുക തന്നെ ചെയ്യും. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ 8 നാളുകാർ പാത്രീഭൂതരാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.